ക്ഷേത്രത്തിലെ ദേവപ്രതിഷ്ഠയുടെ ദർശനം എങ്ങോട്ടാണെന്ന് നോക്കിയാൽ ആ മൂർത്തിയുടെ ഭാവം നമുക്കറിയാം കിഴക്കോട്ട് ദർശനമായാൽ അത് സാധ്യകം പടിഞ്ഞാറ് ദർശനമായാൽ രൗദ്രം കൂടി കലർന്നിരിക്കും വടക്ക് ദർശനമായാൽ പൂർണമായും രൗദ്രം അപൂർവം ചില മൂർത്തി പ്രതിഷ്ഠകളല്ലാതെ തെക്കോട്ട് ദർശനമായി സാധാരണ പ്രതിഷ്ഠിക്കാറില്ല നമുക്കിനി ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം ദീപാരാധന കാഴ്ചയ്ക്കായി വനനീലിമയുടെ നിഗൂഢ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന പാവന വീഥികളാണ് ആര്യങ്കാവ് ശ്രീധർമ്മശാസ്ത്രാവിൻ്റെ തിരുസന്നിധി തേടിയെത്തുന്ന ഏതൊരു ഭക്തനെയും സ്വാഗതം ചെയ്യുന്നത് പ്രകൃതി ദേവിയുടെ അനുഗ്രഹവർഷണം കണ്ട് തീർത്ഥാടകന്റെ ഹൃദയം നിർമ്മലമായ നിതാന്ത സൗന്ദര്യത്തിൻ്റെ നിത്യതയിൽ വിലയം പ്രാപിക്കുകയാണ് തീർത്ഥാടകനായി എത്തുന്ന ഏതൊരു ഭക്തനും ഇതിനടുത്തുള്ള സ്വപ്ന സദൃസ്യമായ പ്രകൃതിയുടെ മടിതട്ടിൽ അല്പം വിശ്രമിക്കാൻ കൊതിക്കുന്നുണ്ടെങ്കിൽ അത്ഭുതപ്പെടേണ്ടതില്ല മണ്ഡലകാല സൗരാഷ്ട്രയിൽ നിന്നും തമിഴ്നാട്ടിൽ കുടിയേറിക്കാത്ത ബ്രാഹ്മണർ തിരുവിതാംകൂർ രാജാവിനും പട്ടുവസ്ത്രങ്ങൾ വിൽക്കാൻ കൊണ്ടുവന്നിരുന്നതും ഈ വഴിയായിരുന്നു ഒരു ദിവസം സൗരാഷ്ട്ര ബ്രാഹ്മണനായ കച്ചവടക്കാരൻ പുഷ്കല പേരായ കന്യകയായ തൻ്റെ മകളെയും കൂട്ടി പട്ടുവസ്ത്രങ്ങൾ വിൽക്കാൻ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലേക്ക് യാത്രയായി യാത്രാമധ്യേ ആര്യങ്കാവ് ശ്രീധർമ്മശാസ്ത്ര സന്നിധിയിൽ അവർ രാത്രി കഴിച്ചുകൂട്ടി പിറ്റേന്ന് രാവിലെ തൻ്റെ മകളെ ക്ഷേത്രത്തിലെ പൂജാരിയെ സംരക്ഷിക്കുവാൻ ഏൽപ്പിച്ച് കച്ചവടക്കാരൻ തിരുവിതാംകൂർ രാജധാനിയിലേക്ക് യാത്രയായി രാത്രിയിൽ മാമ്പഴത്തുറ എന്ന സ്ഥലത്ത് വച്ച് മതമിളകിയ ഒരു കൊമ്പനാന കച്ചവടക്കാരനെതിരെ ആക്രമിക്കാനായി ഭയം കൊണ്ട് പരവശനായ കച്ചവടക്കാരൻ സർവവും മറന്ന് അയ്യപ്പ സ്വാമി രക്ഷിക്കണേ എന്ന് വിവരിച്ചു ഉടൻ തന്നെ വേട്ടക്കാരന്റെ രൂപത്തിൽ ഒരു യുവാവ് അവിടെ പ്രത്യക്ഷപ്പെടുകയും അനയെ വൃത്തി ഓടിക്കുകയും ചെയ്തു തൻ്റെ ജീവൻ രക്ഷിക്കാനെത്തിയ യുവാവിൽ താല്പര്യം തോന്നിയ കച്ചവടക്കാരൻ കൈവശമുള്ള ഭാണ്ഡത്തിൽ നിന്നും ഏറ്റവും വിലപിടിപ്പുള്ള ഒരു നീലപ്പട്ട് അദ്ദേഹത്തിന് സമ്മാനിച്ചു പട്ടുവാങ്ങിയ കഴുത്തിലണങ്ങിയ എങ്ങനെ ഇരിക്കുന്നു എന്ന് യുവാവ് ചോദിച്ചപ്പോൾ മണവാളനെ പോലെ ഇരിക്കുന്നു എന്ന് കച്ചവടക്കാരന് മറുപടി നൽകി ഇത് കേട്ട് യുവാവ് ചോദിച്ചു എങ്കിൽ അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരാമോ കച്ചവടക്കാരൻ മറുപടിയായി നീ എന്റെ ജീവൻ രക്ഷിച്ചു തീർച്ചയായും നിനക്ക് ഞാൻ എൻ്റെ മകളെ വിവാഹം ചെയ്തു തരാം എങ്കിൽ ആര്യങ്കാവ് ക്ഷേത്ര സന്നിധിയിൽ കാണാം എന്ന് പറഞ്ഞു യുവാവ് അപ്രത്യക്ഷനായി ഈ സമയം ആര്യങ്കാവിലെ പൂജാരിക്ക് സ്വപ്നത്തിൽ അയ്യപ്പ ദർശനമുണ്ടായി ദേവൻ ഇങ്ങനെ ചെയ്തു ഏതാനും സമയത്തിന് ശേഷം സൗരാഷ്ട്ര കച്ചവടക്കാരൻ ഇവിടെ എത്തിച്ചേരും അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അങ്ങയുടെ കയ്യിലേൽപ്പിച്ച പുഷ്കലാദേവിയെ ഞാൻ വിവാഹം ചെയ്തിട്ടുണ്ട് അവളിപ്പോൾ എന്റെ ഭാര്യയാണ് എല്ലാ വർഷവും ഇതേ ദിവസം സൗരാഷ്ട്ര കച്ചവടക്കാരെയും കുടുംബങ്ങളെയും ക്ഷണിച്ചു വരുത്തി വിവാഹ വിവാഹാഘോഷങ്ങൾ നടത്തണമെന്നും പറഞ്ഞു അങ്ങുമുതൽ ആര്യങ്കാവ് ശാസ്താവ് പുഷ്കലാസമേതനായി അറിയപ്പെട്ടു ഒരു സ്വർണ്ണ താമര വിരിഞ്ഞു ശബരിമല തന്നീരിമില്ലൊരു സ്വർണ്ണ താമര വിരിഞ്ഞു ചരണാർത്ഥികളെ കുളിർച്ചാർത്തി ആര്യദാതനായ ധർമ്മശാസ്താവിന്റെ നാമവുമായി ബന്ധമുള്ളതിനാലാണ് ആര്യങ്കാവ് എന്ന പേരുണ്ടായ തന്ത്രം കിഴക്കു ദർശനമായാണ് ശാസ്താവ് ഇവിടെ കുടികൊള്ളുന്നത് ആര്യങ്കാവ് ക്ഷേത്രത്തിന് കിഴക്ക് കുറ്റാലം ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു കുറ്റാലം ശിവനെ നോക്കി കൂടിയാണ് ഇവിടെ ശാസ്താവിന്റെ അധിവാസം മതകജത്തെ അടക്കി നിർത്തിയ ദേവനായതുകൊണ്ട് ആ ഭാവവും ഇവിടെയുണ്ട് സാധാരണ ക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന താന്ത്രിക വിധികൾ പൂർണ്ണരൂപത്തിൽ ഇവിടെ നിറവേറ്റപ്പെടുന്നില്ല അഷ്ടബന്ധമർപ്പിച്ച ഒന്നും തന്നെ ഇവിടെ ഇല്ല എന്നതാണ് പ്രത്യേകത കാലങ്ങൾക്ക് മുമ്പേ മഹാക്ഷേത്രമായിരുന്നു ഇവിടമെന്ന് പഴമക്കാർ പറയുന്നു പിന്നീട് തിരുവിതാംകൂർ രാജാവിൻ്റെ സഹായത്തോടുകൂടി നിർമ്മിച്ചതാണ് ഇന്ന് കാണുന്ന ക്ഷേത്രസന്നിധി പരിവാര പ്രതിഷ്ഠകളും കൊഴിമരവും ഇവിടെയില്ല ശീവയിലെയും പൂജാവിധിയിലില്ല വെട്ടിക്കവല കോക്കുളത്ത് മഠത്തിനാണ് ഇവിടെ തന്ത്രത്തിന് അധികാരമുള്ളത് നടയ്ക്ക് നേരെയല്ല ഇവിടുത്തെ വിഗ്രഹം കുടികൊള്ളുന്നത് വലത് മൂലയിലേക്ക് അല്പം ചരിഞ്ഞിരിക്കുന്ന നിലയിലാണ് പത്താമതേ ദിവസം സൂര്യരശ്മി പ്രതിഷ്ഠയ്ക്ക് നേരിൽ പതി പരശുരാമ പ്രതിഷ്ഠയിൽ ഉച്ചയ്ക്ക് മാത്രമേ അഭിഷേകം നടത്താറുള്ളൂ പത്തിനും അമ്പത്തിയഞ്ചിനും മധ്യേ പ്രായമുള്ള സ്ത്രീകൾക്ക് ശ്രീകോവിലിൽ പ്രവേശനം അനുവദിക്കാറില്ല എന്നതും ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഉച്ചപൂജയ്ക്ക് ഇവിടെ മാത്രം കാണുന്ന ഒരാചാരമാണ് തേവാരപ്പാട്ട് ആര്യങ്കാവ് ശാസ്താവിൻ്റെ കീർത്തികളാണ് തേവാരപ്പാട്ട് നക്ഷത്ര ഗഗനം ശാസ്താവിന്റെ വിവാഹാഘോഷ ചടങ്ങുകളാണ് തൃക്കല്യാണ മഹോത്സവത്തിൽ നടക്കുന്നത് ധനു മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ് ഉത്സവം ആര്യങ്കാവ് ശാസ്താവിന്റെ സമീപത്തിരിക്കുന്നത് മാമ്പഴത്തറ ഭഗവതിയാണ് എന്നതാണ് മറ്റൊരു വിശ്വാസം തൃക്കല്യാണ ചടങ്ങുകൾ ആരംഭിക്കുന്നത് വൃശ്ചികം ഒന്ന് തുടങ്ങി മുപ്പത്തി ഒൻപതാമത്തെ ദിവസമാണ് അതിനു മുമ്പ് തന്നെ സൗരാഷ്ട്രയിൽ നിന്നും വധുവിൻ്റെ ആളുകളും വരന്റെ ആളുകളായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികൃതരും സന്നിഹിതരാകും തികച്ചും ഒരു കല്യാണത്തിന് വേണ്ടതായ ചടങ്ങുകളൊക്കെ ഇവിടെ നടത്തും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത വൃശ്ചികം തുടങ്ങി മുപ്പത്തി ഒൻപതാമത്തെ ദിവസം മാമ്പഴത്തുറയിൽ നിന്നും പെണ്ണിനെ സ്വീകരിച്ചു കൊണ്ടുവരുന്നു ആര്യങ്കാവ് ദേവസ്ഥാനം സൗരാഷ്ട്ര മഹാജന സംഘം എന്ന സംഘടനയിൽപ്പെട്ടവരാണ് വധുവിൻ്റെ വീട്ടുകാരായി ഇവിടെ എത്തിച്ചേരുന്നത് വധുവിനെ സ്വീകരിച്ചുകൊണ്ടുവന്നതിന് ശേഷം മണ്ഡപത്തിൽ വെച്ച് മുടിപ്പ് എന്ന ചടങ്ങ് നടക്കും ദേവന്റെയും ദേവിയുടെയും വിവാഹ നിശ്ചയമാണ് മുടിപ്പ് വിവാഹ നിശ്ചയത്തിൽ വരരുടെ വീട്ടുകാർ വധുവിന് പണം നൽകുന്ന ചടങ്ങാണ് ഇത് തിരിച്ച് വധുവിന്റെ വീട്ടുകാർ വരനും പണം നൽകും വളരെ ആഘോഷപൂർവമാണ് ഈ ചടങ്ങ് നടക്കുന്നത് ഈ ചടങ്ങുകൾക്ക് ശേഷം കല്യാണപ്പെണ്ണ് കതിർമണ്ഡപത്തിലെത്തു കല്യാണം നടക്കാൻ ഏതാനും നിമിഷം ബാക്കി നിൽക്കുകയും പെൺകുട്ടി ഋതുമതിയാവുകയും വിവാഹം മുടങ്ങുകയും ചെയ്യും പെൺകുട്ടി ഋതുപതിയായതിന്റെ തെളിവായി പൂജാരി ചുവന്ന് പട്ടെടുത്ത് വിവാഹത്തിൽ സന്നിഹിതരായവരെ കാണിക്കുകയും ചെയ്തു അടുത്ത വർഷം വീണ്ടും ഇതേ സമയം വിവാഹം നടത്താം എന്ന വ്യവസ്ഥയിൽ വധൂവരന്മാരുടെ വീട്ടുകാർ പിരിയുകയായി ഓരോ വർഷവും ഈ ചടങ്ങ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും തൃക്കല്യാണ ദിവസം ഇവിടെ നിന്നും പ്രസാദമായി മഞ്ഞൾ ചരട് മാല അഥവാ മംഗല്യമാല ലഭിക്കും ഇത് ധരിച്ചു കഴിഞ്ഞാൽ യുവതികളുടെ വിവാഹം പെട്ടെന്ന് നടക്കും എന്നാണ് ഐതിഹ്യം ശ്രീലപൗർണമി പോലെ പുണ്യ മനസ്സിൽ സ്വാമി ചന്ദ്രിക പുണ്യമനസ്വാമി മകര കണ്ഠന ആര്യങ്കാവിൽ ഉത്സവമായ തൃക്കല്യാണ ചടങ്ങുകളിൽ എട്ടു ദിവസം ദേവൻ ഓരോ വാഹനങ്ങളിലായി ക്ഷേത്രത്തിന് വലം വയ്ക്കും ഇതിനായി വ്യത്യസ്ത തരം വാഹനങ്ങൾ ഇവിടെ അലങ്കരിച്ചു വയ്ക്കും എല്ലാ വാഹനങ്ങളും മൃഗജീവികളുടെ സങ്കല്പത്തിലുള്ളതാണ് തൃക്കല്യാണത്തോടനുബന്ധിച്ചാണ് ദേവൻ വാഹനങ്ങളിൽ എഴുന്നള്ളത്തും നടത്തുന്നത് ഈ വാഹനങ്ങളുടെ നിർമ്മാണവും ചടങ്ങുകളും തമിഴ് ആചാരമനുസരിച്ചാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് കാളവാഹനത്തിൽ ദേവനും പൂങ്കോയിൽ വാഹനത്തിൽ ദേവിയും എഴുന്നള്ളിയാണ് വിവാഹമണ്ഡപത്തിലേക്ക് വധുവരന്മാർ പ്രവേശിക്കുന്നത് എട്ട് വാഹനങ്ങൾ എന്നത് ശാസ്താവ് എട്ടവതാരങ്ങൾ എടുത്തിരുന്നു എന്ന വിശ്വാസത്തിലാണ് ക്ഷേത്രത്തിന്റെ പടികൾ ഇറങ്ങി ചെല്ലുമ്പോൾ ഉപദേവന്മാരായി നാഗപ്രതിഷ്ഠയും തൊട്ടടുത്ത് കറുപ്പസ്വാമിയും കറുപ്പായി അമ്മയും ദർശനം നൽകുന്നു അയ്യപ്പസ്വാമിയുടെ അനുചരനാണ് കറുപ്പസ്വാമി ഗോപുരം കടന്ന് മുന്നോട്ട് നടക്കുമ്പോൾ തൃക്കല്യാണ മണ്ഡപത്തിന് സമീപത്തായി താമര വിരിഞ്ഞു ശബരിമല താമര പ്രതിഷ്ഠിച്ചിരിക്കില്ല ക്ഷേത്രത്തിലെ കിഴക്ക് വശത്ത് വിളക്കുകല്ലുന്ന സമീപത്തായി ഗണപതി പ്രതിഷ്ഠ കാണാം ക്ഷേത്രത്തിന്റെ തെക്കു ഭാഗത്ത് ഭക്തർക്ക് അനുഗ്രഹം ചുരുങ്ങി ഇണ്ടളയപ്പൻ കുടികൊള്ളുന്നു ശിവസങ്കൽപ്പമാണ് ഇന്നേ ഇപ്പം തീരെ ഗന്ധം വഴിഞ്ഞു മറുനൈ ഗന്ധം വഴിഞ്ഞു മണ്ഡലകാല വിധാതമായി ശരണ മന്ത്ര തരംഗങ്ങൾ ഉയർന്നു പുനരൊരു ദീർഘ നിന്ന് പുഷ്കലാ സമേതനായ ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താവിനെ വണങ്ങി തങ്ങളുടെ അഭീഷ്ടങ്ങൾ സാധിച്ച് ഭക്തജനങ്ങൾ നിർവൃതി അടയുന്നു അയ്യപ്പസ്വാമിയുടെ അവതാനങ്ങൾ വാഴ്ത്തി ഒരു കർപ്പൂരദ്വീപം പോലെ ഭക്തർ പരമാത്മ ചൈതന്യത്തെ അറിയുന്നു